സോ KEAM 2024 ഏറ്റവും കൂടുതൽ ചോദിക്കുന്നൊരു ചോദ്യമാണ് എന്താണ്? 15 ഡേയ്സ് ചാലഞ്ച് മാത്രം കണ്ടാൽ മതിയോ? സൈലത്തിൻ്റെ 15 ഡേയ്സ് ചാലഞ്ച് മാത്രം കണ്ടാൽ മതിയോ? സോ അതിന് കൃത്യമായൊരു ഐഡിയ ഞാൻ തരാം. ഫസ്റ്റ് സ്റ്റെപ്പ്, സ്റ്റെപ്പ് 1 ഉണ്ട്, സ്റ്റെപ്പ് 2 ഉണ്ട്. സ്റ്റെപ്പ് 1-ലെ കേസ് പറയുന്ന ഒരു കാര്യം, ഇത് മാത്രം കണ്ടാൽ പോരാ. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യണം, നല്ല റാങ്ക് ആഗ്രഹിക്കുന്നവർ ഇത് മാത്രം കണ്ടാൽ പോരാ. സൈലം ചെയ്യുന്നൊരു സൂപ്പർ സംഭവമാണ്, പക്ഷേ നിങ്ങൾ കൂടുതൽ എക്സ്ട്രാ വർക്ക് എടുക്കണം. ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സൈലത്തിൻ്റെ ഈ ഒരു കാര്യത്തിൽ ഞാൻ മനസ്സിലാക്കിയത് ഒരു അടിപൊളി സംഭവം തന്നെയാണ് സൈലം ചെയ്യുന്നത്. എന്ന് വെച്ചാൽ PYQs ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് PYQs കിട്ടുന്നുണ്ട് കീമിൻ്റെ, അതേപോലെ തന്നെ ഫോർമുല കിട്ടുന്നുണ്ട്, കോൺസെപ്റ്റ് കിട്ടുന്നുണ്ട്, അതിനോട് തിയറി കിട്ടുന്നുണ്ട്. സോ നിങ്ങൾ ഇത് നിർബന്ധമായിട്ടും കാണുക. സമയമുള്ളവർ ഡെയിലി ഇത് കാണുക. ഓക്കെ, കൃത്യമായിട്ട് ഇത് ഡെയിലി കാണുക. ഇതിലൂടെ തിയറി കോൺസെപ്റ്റ് കൃത്യമായിട്ട് നോട്ടും കൂടി ചെയ്യുക. ഓക്കെ, നോട്ടും കൂടി ചെയ്യുക. ഈ പ്രോബ്ലം ചെയ്യുമ്പോൾ രണ്ട് സ്ട്രക്ചർ യൂസ് ചെയ്യുക. ഒരു കുറച്ച് ന്യൂസ് പ്രിൻറ്റോ A4 ഷീറ്റോ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് നിങ്ങൾ പ്രോബ്ലം ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഉപയോഗിക്കുക. നിങ്ങളെ നോട്ട് ചെയ്തെടുക്കാൻ നിങ്ങൾ വേറൊരു ബുക്ക് എടുത്ത് വെക്കുക. 100% അത് ചെയ്തിരിക്കണം, വളരെ യൂസ് ആയിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ കൃത്യമായ ഫോർമുലാസ്, കോൺസെപ്റ്റ് ഓരോ ചോദ്യം ചെയ്യുമ്പോൾ കളർ മാറ്റാം. ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ കിട്ടുന്ന ട്രിക്സ് വേരി. ഓരോ ചോദ്യം എന്തെങ്കിലും ഒരു ഐഡിയ അല്ലെങ്കിൽ ഈ ഒരു ചോദ്യം വന്ന ഇതേ രീതി നിങ്ങൾ മനസ്സിലാക്കും. ഇതാണ് സ്റ്റെപ്പ് 1. സ്റ്റെപ്പ് 1 നിങ്ങൾ കൃത്യമായിട്ട് ഇത് കാണുക. ഓക്കെ, സ്റ്റെപ്പ് 1 കൃത്യമായിട്ട് ഈ ഒരു രീതി നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. PYQs അവരുടെ കൂടെ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഫോർമുല കോൺസെപ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക. അതേപോലെ ട്രിക്സ് not ചെയ്യുക. ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് പലരും പറഞ്ഞത്, ആ രീതി ചെയ്ത് വെക്കുക. ഇതാണ് നിങ്ങളുടെ സ്റ്റെപ്പ് 1. പക്ഷേ സ്റ്റെപ്പ് 2 എന്ന് പറയുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്റ്റെപ്പ് 2 പറയുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഹൈലി യൂസ്ഫുൾ ആയിട്ടുള്ള KEAM 2024 WhatsApp ബോട്ടിനെ കുറിച്ചൊന്ന് പറയാം. സോ KEAM 2024 വേണ്ടിയിട്ടുള്ള ഏറ്റവും സൂപ്പർ വാട്സപ്പ് ബോട്ടാണ്. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ കാര്യങ്ങൾ കിട്ടും. കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്ത ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒഫീഷ്യൽ വാട്സപ്പ് ബോട്ടിലെത്തും. അവിടെ നിങ്ങൾക്ക് കീമിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ്, കീമിൻ്റെ എക്സാം പാറ്റേൺ, കീമിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഫോർമുലാസ്, അതേപോലെ തന്നെ കീമിൻ്റെ അപ്ഡേറ്റ് ആയിട്ടുള്ള പുതിയ ഡാറ്റാസ്, അതേപോലെ തന്നെ കീമിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, അങ്ങനെ കുറേ കാര്യങ്ങൾ കിട്ടുന്ന ഒരു വാട്സപ്പ് ബോട്ടാണ്. സോ കീമിന് വേണ്ടി സ്പെഷ്യലുള്ള വാട്സപ്പ് ബോട്ടാണ്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ കമൻറ്റ് ബോക്സിൽ കൊടുത്ത ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്കും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാം. സോ സ്റ്റെപ്പ് 1 കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ ഒരു 70% ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞു. ഇനി ചെയ്യേണ്ട കാര്യമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ 15 ഡേയ്സ് ചാലഞ്ച് നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. PYQs, PYQ ചെയ്യണം അവരുടെ കൂടെ. അതേപോലെ തന്നെ തിയറി, അതേപോലെ തന്നെ കോൺസെപ്റ്റ്, അതേപോലെ തന്നെ ഫോർമുലാസ്, ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ട്രിക്സ്, ഇതൊക്കെ എഴുതി not separate ചെയ്തെടുക്കുക. ക്വസ്റ്റ്യൻസ് സ്വന്തമായിട്ട് അവർ ചെയ്യുമ്പോൾ പോസ്റ്റ് ചെയ്യുക. ഇതാണ് സ്റ്റെപ്പ് 1. സ്റ്റെപ്പ് 2-ലോട്ട് വരുമ്പോൾ കളികൾ മൊത്തം മാറി. അവർ ചെയ്യുന്ന ആ ചാപ്റ്ററിൻ്റെ സെയിം ചാപ്റ്ററിന് JEE അല്ലെങ്കിൽ നീറ്റിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് എടുക്കുക. JEE നീറ്റിൻ്റെ ക്വസ്റ്റ്യൻസ് എടുക്കുക. ഈ ചോദ്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും അതിൻ്റെ കൂട്ടത്തിൽ ചെയ്യുക. സത്യം പറഞ്ഞാൽ അത് വേണം. 100% ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ മിനിമം നല്ല ഹവേഴ്സ് വർക്ക് എടുക്കണം. എക്സ്ട്രാ അറ്റ്ലീസ്റ്റ് ഒരു ജെഇൻ്റെ ഒരു 10 ക്വസ്റ്റ്യൻസ്, ആ ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു 10 ക്വസ്റ്റ്യൻസ് നീറ്റിൽ നിന്ന് ഒരു 10 ക്വസ്റ്റ്യൻസ് അറ്റ്ലീസ്റ്റ് പറയണത്, അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ചെയ്യാൻ സമയമില്ലെങ്കിൽ ഒന്ന് വായിച്ച് കോൺസെപ്റ്റ് മനസ്സിലാക്കുന്ന ട്രൈ എങ്കിലും ചെയ്യുക. അതൊന്ന് മനസ്സിലാക്കി വെക്കുക. ജെഇന്റെ കുറച്ച് ഒരു 5-6 വർഷത്തെ, ഒരു 7 വർഷത്തെ പ്രീവിയസ് ഇയർ മാക്സിമം നിങ്ങൾ ഇതേ രീതിയിൽ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ലിങ്ക് കിട്ടും. 100% ചെയ്യാൻ പറ്റില്ല, എന്തെങ്കിലും ലിങ്ക് കിട്ടും. അത് നിങ്ങൾക്ക് ഹൈലി യൂസ്ഫുൾ ആവുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഓക്കെ, അത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഞാനൊരു കാര്യം കൂടി പറയാം. നിങ്ങൾ PYQs ചെയ്യണം, ഫോർമുല not ചെയ്യണം, നോട്ട്ബുക്കിൽ കൃത്യമായിട്ട് ഇതിൽ കിട്ടുന്ന ട്രിക്സും എഴുതി വെക്കണം. ഇതിൽ കിട്ടുന്ന ട്രിക്സും നമ്മൾ ഈ ഫോർമുല മാത്രമല്ല, ഫോർമുല കൊണ്ട് നമുക്ക് ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഫോർമുല നമ്മൾ അപ്ലൈ ചെയ്യണം. അതിനാണ് നമ്മൾ ഈ ട്രിക്സ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ മനസ്സിലുള്ളത് എങ്ങനെ അപ്ലൈ ചെയ്യണം, അതിനാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ മെയിനായി ചെയ്യേണ്ടത്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ എക്സ്ട്രാ ആയിട്ട് ഒരു കാര്യം കൂടി ചെയ്യണം, mock test. Okay, mock test. Mock test എവിടെ നിന്നൊക്കെ കിട്ടുന്നു, മോക്ക് ടെസ്റ്റ് പെയ്ഡ് ആണെങ്കിലും ഓക്കെ, ഒരു ചെറിയ പൈസയൊക്കെ ആണെങ്കിൽ എന്തായാലും മോക്ക് ടെസ്റ്റ് ചെയ്താൽ ശ്രമിക്കുക. വെരി ഇമ്പോർട്ടൻ്റ് ആണ് ഈ മോക്ക് ടെസ്റ്റ്. നിങ്ങളുടെ സ്പീഡ്, നിങ്ങളുടെ ടെക്നിക്ക്, അതേപോലെ തന്നെ എത്ര സമയത്തിൻ്റെ ഉള്ളിൽ എത്ര ചോദ്യം, നിങ്ങളുടെ ടൈം മാനേജ്മെൻറ്റ്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഈ മോക്ക് ടെസ്റ്റാണ്. എത്ര പഠിച്ചാലും മോക്ക് ടെസ്റ്റ് ചെയ്തില്ലെങ്കിൽ എക്സാം ഹാളിൽ പോയാൽ നിങ്ങൾ വളരെയധികം സ്ട്രഗിൾ ചെയ്യും. സോ മോക്ക് ടെസ്റ്റും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അതാണ് നിങ്ങളിപ്പോൾ ചെയ്യേണ്ട കാര്യം. ഓക്കെ, 100% ഈ ഒരു രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്യാൻ. വീണ്ടും വരുന്നു, നിങ്ങൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഈ ചാലഞ്ച് കാണുന്നവർ കാണുക. XYLEM മാത്രമല്ല, പാല ചെയ്യുന്ന ക്ലാസ്, അത് പറയാൻ വിട്ടുപോയതാണ്. പലരും സൈലത്തിൻ്റെ കമൻറ്റ് വന്നുകൊണ്ടാണ് പറയുന്നത്. പാല ചെയ്യുന്ന ക്ലാസ്സുകൾ, അതേപോലെ തന്നെ എജു പോർട്ട് തരുന്ന ക്ലാസ്സുകൾ, ഓക്കെ, എല്ലാവരും ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ PYQസും കോൺസെപ്റ്റ് തന്നെയാണ്. ഓക്കെ, PYQs തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കീമിൻ്റെ PYQs ഇനി സെപ്പറേറ്റ് ചെയ്യണമെന്നൊരു നിർബന്ധമില്ല. നിങ്ങൾ നീറ്റും JEയും കൂടി ചെയ്യുക. നീറ്റ് JEE ആണ് നിങ്ങൾ കൂടുതൽ ഇനി ചെയ്യാൻ നോക്കേണ്ടത്. കാരണം കീമിൻ്റെ ഓൾറെഡി നിങ്ങൾ ഈ ലൈവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ക്വസ്റ്റ്യൻസ് കിട്ടുന്നുണ്ട്. അപ്പം നീറ്റ് JEE type questions കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുക. സോ ഇതാണ് നമുക്ക് ആകെ പറയാനുള്ള കാര്യങ്ങൾ. സോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്തോളൂ, നിങ്ങളുടെ 100% നിങ്ങളുടെ കൂടെ ഉണ്ട്. അതുപോലെ നെക്സ്റ്റ് വീഡിയോസ് എന്ന് പറഞ്ഞാൽ ട്രിപ്പിൾ ഇയുടെ കട്ട് ഓഫ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മെക്കാനിക്കലിൻ്റെ കട്ട് ഓഫ് പലരും ചോദിച്ചിട്ടുണ്ട്. പിന്നെ സിവിലിൻ്റെ കട്ട് ഓഫ്, ഈ ഒരു 3 കോഴ്സിൻ്റെ കട്ട് ഓഫും കാര്യങ്ങളും, പിന്നെ ഇഷ്ടം പോലെ ട്രിക്ക് ആൻഡ് ടിപ്സിൻ്റെ, അതേപോലെ മോക്ക് ടെസ്റ്റിൻ്റെ കുറേ വീഡിയോസ് വരുന്നുണ്ട്. സോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. സോ അതേപോലെ തന്നെ കോളേജ് ദോസ്തിൻ്റെ ലിങ്ക് ഒന്ന് ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഹൈലി യൂസ്ഫുൾ ആയിരിക്കും. സോ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So stay with the channel and be with the channel. It's for you, not for me.